malappuram തിരുവാലി നിപ്പ ബാധിത പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി മൃഗസംരക്ഷണ വകുപ്പ്. നിപ്പ മരണം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള മൃഗങ്ങളിൽ നിന്നും രക്തസ്രവ സാമ്പിളുകൾ ശേഖരിച്ചു. ഈ സാമ്പിളുകൾ വിശദ പരിശോധനകൾക്കായി അയക്കും. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഡിസ്ട്രിക്ട് വെറ്ററിനറി സെന്ററിലെ chief veterinary officer doctor Shaji, doctor Sushanth എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് സാമ്പിളുകൾ ശേഖരിച്ചത്. തുടർന്ന് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രത്യേക അവലോകന യോഗവും ചേർന്നു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രതിരോധ പ്രവർത്തന നടപടികൾ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ വിശദീകരിച്ചു. മൃഗസംരക്ഷണ വകുപ്പ് ജില്ലാ ഓഫീസർ വി ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ സർവേ വിജിലൻസ് ടീം അംഗങ്ങളായ doctor Shaji, doctor Sushanth, doctor Abdul Nasar, Thiruvali veterinary surgeon doctor Jibin George, livestock ഇൻസ്പെക്ടർമാരായ K C Suresh Babu, Sreenath, Shaheen Shah, Sabari Janaki, driver സുന്ദരൻ തുടങ്ങിയവർ പങ്കെടുത്തു. Malabar times, Malappuram.